രാജ്യത്ത് വീണ്ടും പുതിയ 20 രൂപ നോട്ടുമായി RBI. പുതിയ 20 രൂപ നോട്ട് ഉടൻ വിപണിയിലെത്തുമെന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. നോട്ട് നിരോധിച്ചതിനു ശേഷം RBI അവതരിപ്പിച്ച പുതിയ നോട്ടുകളുടെ സീരീസിൽ തന്നെയാകും ഇനി ഇറങ്ങാനിരിക്കുന്ന പുതിയ നോട്ടുകളും എത്തുക. നിലവിൽ വിപണിയിൽ ലഭ്യമായ പുതിയ 20 രൂപ നോട്ടിന്റെ സമാന രൂപകൽപ്പനയും സവിശേഷതകളും അടങ്ങിയത് തന്നെയായിരിക്കും പുതിയ ശ്രേണിക്കും ഉണ്ടാവുക. എന്നാൽ എല്ലാവർക്കും ഏറെ ആശയക്കുഴപ്പമുണ്ടാവുക പഴയ 20 രൂപ നോട്ടുകൾ പിൻവലിക്കുമോ എന്നായിരിക്കും. എന്നാൽ പുതിയ 20 രൂപ നോട്ടും പഴയ നോട്ടുകളും വിപണിയിൽ നിന്ന് മാറ്റുന്നില്ല. നിലവിലുള്ള എല്ലാ 20 രൂപ നോട്ടുകളും തുടർന്നും നിയമപരമായി നിലനിൽക്കുമെന്നും RBI വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ RBI governor Sanjay മൽഹോത്രയുടെ ഒപ്പോട് കൂടിയ നേരിയ ചില മാറ്റങ്ങളും നോട്ടിൽ ഉണ്ടാകും. പച്ച കലർന്ന മഞ്ഞ നിറത്തോടു കൂടിയ പിൻഭാഗത്ത് ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം വ്യക്തമാക്കുന്ന എലോറ ഗുഹകളുടെ ചിത്രമാണ് ഉള്ളത്. കൂടാതെ നോട്ടിന്റെ മുൻവശത്തും പിൻവശത്തും ഫ്ലോറൽ മാതൃകയിൽ 20 എന്ന മൂല്യം അച്ചടിക്കും. ദേവനാഗരി ലിപിയിൽ 20 എന്ന് രേഖപ്പെടുത്തും. കൂടാതെ നോട്ടിൽ RBI, Bharat, India എന്നിങ്ങനെ അച്ചടിക്കും. മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രം, അശോകസ്തംഭ ചിഹ്നം, സ്വച്ഛ് ഭാരത് ലോഗോ, ഒരു ഭാഷാ പാനൽ എന്നിവയും നോട്ടിൽ ഉണ്ടാകും. ആധികാരികതയും സുരക്ഷയും പരിശോധിക്കുന്നതിനായി ഗവർണറുടെ ഒപ്പ്, ഗ്യാരണ്ടി ക്ലോക്ക്, RBI ചിഹ്നം എന്നിവ മുൻവശത്തുണ്ടാകും. പൗരന്മാർക്ക് മികച്ച നിലവാരത്തിലുള്ളതും കൂടുതൽ സുരക്ഷിതവുമായ കറൻസികൾ നൽകുക എന്ന RBI ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ നോട്ടുകൾ വിപണിയിൽ എത്തുന്നത്. നോട്ടിന്റെ മെച്ചപ്പെടുത്തിയ സുരക്ഷാ സവിശേഷതകൾ വ്യാജ കറൻസിയുടെ അപകട സാധ്യത കുറയ്ക്കും. കൂടാതെ എലോറ ഗുഹകൾ പോലുള്ള ഡിസൈൻ ഘടനയിലൂടെ ഇന്ത്യൻ പൈതൃകം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമം കൂടിയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടേത്. ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത് ചില്ലറ നോട്ടുകൾക്കാണ്. അതിനാൽ വിപണിയിൽ ചെറുമൂല്യമുള്ള നോട്ടുകളുടെ ലഭ്യത ഉറപ്പാക്കാനും ഈ നടപടി വഴി ലക്ഷ്യമിടുന്നുണ്ട്.